ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 14 ശ്ലോകം 3, 4, 5. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ. കപിലം ച സുതം ത്വമേവ പശ്ചാത്സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. സമനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ. ഭവതീരിതനാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുഃ ആവിഷ്കുരുഷേ, വപുഃ പ്ലസ് ആവിഷ്കുരുഷേ വപുരാവിഷ്കുരുഷേ സ്മ കർദമായ സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം പ്ലസ് ച കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ച പ്ലസ് അപി പ്ലസ് അനുഗൃഹ്യ ചാപ്യനുഗൃഹ്യ നിർഗതഃ അഭൂഃ നിർഗതോ ഭൂഃ. സഹ മനുഃ ശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിതനാരദോപദിഷ്ടഃ സമഗാത് കർദമം ആഗതി പ്രതീക്ഷം. போன ஸ்லோகத்தில் பார்த்தோம், இந்த കർദ്ദമ പ്രജാപതി അയുധം സമാഹാസിഷേവേ 10,000 വർഷം ഭഗവാന് ഭജിച്ചാർ அப்படின்னு சொன்னோம். அப்படி இருக்கப்பட்ட அந்த கர்தமனுக்கு முன்னாடி பகவான் பிரத்யக்ஷமாகிறார். எப்படின்னா, ஹே விபோ துவம் கருடோபரி காளமேக கம்ரம்.
ഗരുഡനുക്ക് മേലൊക്കാന്നത് കാളമേഘകമ്രം, മേഘത്തോട് മഴക്കാറോട് அந்த കളറിൽ മേഘശ്യാമളെല്ലാം കൂപ്പിടുവോമേ ഭഗവാന്. അപ്പം அந்த മേഘത്തോട് നിറത്തില് വിലസത്കേളി സരോജപാണി പത്മം, കയ്യില് ഒരു താമരപ്പൂവയും എടുത്തത് ഹസിതോല്ലസിതാനനം, இப்படி മുഖത്തില് നല്ല പരന്നിരിക്കപ്പെട്ട அந்த പുഞ്ചിരിയോട് അഴക്. വപുഹു കർദമായ ആവിഷ്കുരുഷേ സമഹ, அப்படி இருக்கப்பட்ட அந்த സ്വരൂപം കർദമനുക്ക് മുന്നാടി പ്രത്യക്ഷമാച്ച്. அதுக்கப்புறம் സ്തുവതേ പുളകാവൃതായ തസ്മൈ, அந்த கர்தமன் எப்படி இருக்காருன்னா ஸ்துதிக்கிறாராம். எப்படி ஸ்துதிக்கிறாரான்னா புளகாவிருதாய தஸ்மை, அவருக்கு ஆனந்தம் அப்படியே உள்ள നിറஞ்சிருக்கு அந்த பகவத் ரூபத்தை பார்த்துட்டு. அப்படி இருக்கப்பட்ட அந்த கர்தமன் மனுபுத்ரீம் ദയിതാം நவபுத்ரீஹி அபி ஸ்வமேவ கபிலம் சுதம் ச. അവരെ பார்த்துட்டு அந்த സ്തുതിച്ചെന്നിരിക്കപ്പെട്ട കർദമരെ பார்த்துட்டு ചൊല്ലറ, മനുവോട്, സ്വയംഭുവ മനുവോട് പൊണ്ണാന ദേവഹൂതിയ ഉനക്ക് പത്നിയാக കടയ്ക്കും. അതിൽ ഉനക്ക് 9 പുത്രിമാർ, നവപുത്രിഹി അപി 9 പുത്രിമാരുണ്ടാവാം. அதுக்கப்புறம் സ്വമേവ കപിലം സുതം ച, നാനേ കപിലങ്കര പേരില് ഉനക്ക് പുത്രനാ വരുവേൻ. പശ്ചാത് സ്വഗതിം ച അപി അനുഗൃഹ്യ നിർഗതഃ അഭൂഹു, കടശീല മോക്ഷത്തെയും തந்து ഞാൻ ഉനക്ക് അനുഗ്രഹം பண்ணுவேன் அப்படின்னு சொல்லி ഭഗവാൻ അങ്ങേந்து മറഞ്ചു വിട്ടാர் കർദമருக்கு മുന്നാടിയിலேருந்து. ഭവതീരിത നാരദോപദിഷ്ട, ഭഗവാനിങ്ക കർദമറ്റ ചൊല്ലിയാച്ച് നാരദ മഹർഷി നേരെ மனுவோடு കൊട്ടാരத்துக்கு போறார். സഹ മനുഹു ശതരൂപയാ മഹിഷ്യാം, സഹ മനുഹു ശതരൂപയാ മഹിഷ്യ, സ്വയംഭുവ മനു ശതരൂപാദേവിങ്കര അവരോട് പട്ടമഹിഷിയും ഗുണവത്യാ ദേവഹൂത്യ നല്ല ഗുണവതിയാന ദേവഹൂതിയെയും കൂട്ടിന്ത് സുതയാച്ച ആഗതി പ്രതീക്ഷം കർദമം സമകാത്. அவ வரத்தையும் பார்த்துந்து ரொம்ப ஆவலோடு எதிர்பார்த்துந்து இருக்கா.
ആര്? இந்த കർദ്ദമർ. அவர்கிட்ட நீங்கள் போங்கோ அப்படின்னு சொல்லிட்டு നാരദ മഹർഷി ചൊല്ലറാർ. அதை கேட்டு இந்த மனு தன்னோடு ധർമ്മപത്നിயான ശതരൂപായെ പൊണ്ണാன ദേവഹൂതിയെയും കൂട്ടിന്ത് കർദ്ദമർ പക്കத்துக்கு പോறார். ഹരേ കൃഷ്ണ.